നമസ്കാരം ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും ഭാരതം സ്വാതന്ത്ര്യം നേടിയ ദിനമാണ് ആഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് ഓരോ ഇന്ത്യക്കാരനും സ്വാതന്ത്ര്യത്തിൻ്റെ അനന്തവിഹായത്തിലേക്ക് പറന്നുയർന്ന ദിനമാണ് ഇന്ത്യക്കാരുടെ പുനർജന്മത്തിന്റെ ദിനം ആ പുണ്യദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തോടുള്ള കൂറും സ്നേഹവും നമ്മിൽ പ്രകടമാകുന്നു നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അനേകം പുണ്യാത്മാക്കളുടെ കഠിനാധ്വാനത്തിൻ്റെ ജീവത്യാഗത്തിന്റെ ഫലമാണെന്നത് നാം ഒരിക്കലും വിസ്മരിക്കരുത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുൻപിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയപ്പോൾ ഇന്ത്യ വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറുകയാണ് ശാസ്ത്ര സാങ്കേതിക മേഖലകൾ വിദ്യാഭ്യാസം പ്രതിരോധം എന്നിവയിൽ എല്ലാം ഇന്ത്യ കുതിക്കുന്നു ചന്ദ്രയാനും മംഗൾയാനും ആദിത്യ എൽ ഒന്നുമെല്ലാം ഇവയുടെ നേർക്കാഴ്ചകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ പ്രതിരോധ ശക്തിയായി ഇന്ത്യ മാറി എന്നതിൽ നമുക്ക് അഭിമാനിക്കാം നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ഏറ്റവും വലിയ സവിശേഷത എന്നാൽ ഇന്ത്യ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ മനുഷ്യർ പരസ്പരം ഇല്ലാതാകുന്നു കൊലപാതകവും കൊള്ളിപെപ്പും സ്ത്രീപീഡനങ്ങളും സ്ത്രീധന മരണങ്ങളുമെല്ലാം തുടർ എന്നിരുന്നാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം ഒട്ടാകെ ഒലിച്ചുപോയപ്പോൾ ജനങ്ങളും സന്നദ്ധ പ്രവർത്തകരും സൈന്യവും കയ്യും മെയ്യും മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു അങ്കോളിയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ യുവാവിനു വേണ്ടി ഒരു നാട് ഒന്നാകെ ഒരുമിച്ചു ഇന്ത്യ എഴുപത്തി എട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം സന്തോഷിക്കാം ഭാരതത്തോടുള്ള കൂറും സ്നേഹവും നമ്മുടെ പ്രവൃത്തികളിൽ പ്രകടമാകണം ഇന്ത്യ എൻ്റെ രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന വാക്യം ഹൃദയത്തിലേക്ക് പറയാൻ നമുക്ക് സാധിക്കണം അധിനിവേശത്തിന്റെ പൊട്ടിച്ചെറിഞ്ഞ ഭാരതം പടുത്തുയർത്തിയത് ഒരു ഏകാധിപത്യ സാമ്രാജ്യം അല്ലായിരുന്നു അത് ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ഭരണം എന്ന വ്യവസ്ഥയാണ് അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയായി ഇന്ത്യയെ ഉയർത്തിയ ദിനം കൂടിയാണ് ആഗസ്റ്റ് പതിനഞ്ച് ഭാരതത്തോടുള്ള സ്നേഹം വികാരത്തിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് കടന്നുവരട്ടെ നമുക്ക് ഒത്തൊരുമിച്ച് നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉന്നതിയിലേക്ക് ചുവട് ചുവടുവെക്കാം നേടിയ നേട്ടങ്ങൾ തുടരട്ടെ പതിന്മടങ്ങായി ഭാരതം ജൈത്രയാത്ര തുടരട്ടെ ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായി മനുഷ്യർ പരസ്പരം സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഭാരതത്തിനായി നമുക്ക് പരിശ്രമിക്കാം എന്ന ആഹ്വാനത്തോടെ നിർത്തുന്നു നന്ദി